വി വി പാറ്റിനെ കുറിച്ചുള്ള ഹർജിയിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് അല്പസമയത്തിനകം വരാൻ പോവുകയാണ്. ബാലറ്റ് പേപ്പറാണ് ഇ വി എമ്മിനേക്കാളും വിശ്വാസ്യതയുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണിത്. യാഥാർത്ഥ്യം എന്തായിരുന്നാലും ഇ വി എമ്മിലുള്ള വിശ്വാസക്കുറവ് വി വി പാറ്റിലേക്ക് ജനങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ പോൾ ചെയ്ത വോട്ടുകൾ വി വി പാറ്റ് പേപ്പർ സ്ലിപ്പുമായി യോജിപ്പിച്ച് ക്രോസ് വെരിഫിക്കേഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികളെല്ലാം സുപ്രീം കോടതി അല്പസമയത്തിനകം പരിഗണിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കോടതി ഹർജി പരിഗണിക്കാൻ തയ്യാറായത് എന്നത് വലിയൊരു മാറ്റത്തിലേക്കും പ്രതീക്ഷയിലേക്കും രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും കടക്കുകയാണ്. വി വി പാറ്റിന്റെ പേപ്പർ സ്ലിപ്പ് സീൽ ചെയ്ത കവറിൽ സൂക്ഷിക്കുകയും തർക്കമുണ്ടെങ്കിൽ അത് തുറക്കുകയും ചെയ്യാം. ഇ വി എം വോട്ടിംഗ് സംവിധാനത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങളും ആശങ്കകൾക്കുമിടയിലാണ് ഓരോ വോട്ടും ക്രോസ് വെരിഫിക്കേഷൻ നടത്തണമെന്ന ഹർജികൾ ഉന്നയിച്ചിരിക്കുന്നത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പ്രവർത്തകൻ അരുൺകുമാർ അഗർവാളാണ് ഹർജികൾ സമർപ്പിച്ചിരിക്കുന്നത്. എല്ലാ വി വി പാറ്റ് സ്ലിപ്പുകളും എണ്ണാൻ അഗർവാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ ഒന്നിന് കോടതി അദ്ദേഹത്തിന്റെ ഹർജിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും കേന്ദ്രത്തിൽ നിന്നും മറുപടി ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ സംവിധാനത്തിന് കീഴിൽ ഓരോ അസംബ്ലി മണ്ഡലത്തിലും ക്രമരഹിതമായി തെരഞ്ഞെടുത്ത അഞ്ച് ഇ വി എമ്മുകളുടെ വി വി പാറ്റ് പേപ്പർ സ്ലിപ്പുകൾ ഭൗതികമായി പരിശോധിച്ച് ഉറപ്പിക്കുന്നു. വോട്ടർമാർക്ക് വി വി പാറ്റ് വഴി തങ്ങളുടെ വോട്ട് റെക്കോർഡ് ചെയ്തതായി പരിശോധിക്കാനുള്ള അവസരം ഉറപ്പാക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ എല്ലാ വോട്ടുകളുടെയും വി വി പാറ്റ് പരിശോധിച്ചുറപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികളോടുള്ള പ്രതികരണത്തിൽ ഈ നടപടി വോട്ടെണ്ണൽ പ്രക്രിയയെ വൈകിപ്പിക്കുമെന്നാണ് കോടതി വാദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ പൊതുതെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് ഈ വിഷയം ആദ്യമായി ഉയർന്നു വന്നത്. ഇന്നത് ബി ജെ പിക്ക് തന്നെ പൊല്ലാപ്പായി മാറുകയാണ്. ഇ വി എമ്മുകളിൽ പേപ്പർ ട്രയൽ സംവിധാനം ഉൾപ്പെടുത്തണമെന്ന് സ്വാമി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി ഹർജി തള്ളിയതിനാൽ സ്വാമി സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ വിധിന്യായത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിന് പേപ്പർ ട്രയൽ ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യമാണെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. അതായത് ബാലറ്റ് പേപ്പറിന്റെ രൂപത്തിലുള്ള വോട്ടിംഗ് സംവിധാനമാണ് വിശ്വാസ്യത കൂടുതൽ വരുത്തുന്നതിന് സഹായകമാകുന്നത് എന്നാണ് കോടതിയുടെയും അഭിപ്രായമെന്ന് ജനങ്ങൾ കരുതുകയാണ്. അതുപ്രകാരം വോട്ടെണ്ണൽ വൈകും എന്ന കാരണമല്ലാതെ വി വി പാറ്റ് എണ്ണുന്നതിൽ മറ്റു ബുദ്ധിമുട്ടുകളില്ല എന്നും അത് പ്രായോഗികമാകുമെന്നും ചിന്തിക്കുന്ന ജനങ്ങൾ രാജ്യത്ത് കൂടിക്കൂടി വരുന്നതിനാൽ ഹർജികൾ പരിശോധിച്ച് ഇന്ന് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവും ജനങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.